പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. കുക്കുംബറിലെ മറ്റ് കുക്കുംബറിലെ എന്നല്ല, പാവലിൻ്റെ ആയാലും പടവലമായാലും എല്ലാത്തിൻ്റെയും കായ്കൾ നമുക്ക് കീടങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ പറ്റിയ ഒരു ഈസി മാർഗം കേട്ടോ, അതാണിത്. അതായത് ഒരു പ്ലാസ്റ്റിക് ഇതിൻ്റെ പിഞ്ച് പൂവങ്ങോട്ട് മാറിയിട്ട് കായാവാൻ തുടങ്ങുന്ന സമയത്ത്, അതായത് കായ പിഞ്ച് പിടിച്ച് തുടങ്ങുന്ന ഈ ഒരു ടൈമിൽ കണ്ടോ, ഈ ഒരു സമയത്ത് ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ പേപ്പർ കൂടോ, പേപ്പർ കൂടൊന്നും ഇപ്പോൾ പറ്റുന്നില്ല കേട്ടോ. ഇപ്പോഴത്തെ കീടങ്ങളൊക്കെ ഹൈടെക്കാണേ. പണ്ടൊക്കെ പേപ്പർ കൂട് ഇട്ടാൽ മതിയായിരുന്നു. പാവലിന് ഞാൻ എപ്പോഴും പേപ്പർ കൂടാണ് ഇടുന്നത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഈ കീടങ്ങളുടെ ശല്യം ഒരു പരിധി വരെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാം. കണ്ട എൻ്റെ കുക്കുംബർ കണ്ട ഉടുപ്പൊക്കെ ഇട്ട് മൂടി നിൽക്കുന്നത്. ഇത് സലാഡ് കുക്കുംബറാണ് കേട്ടോ. എൻ്റെ പച്ച നല്ല, ഞാൻ ശരിക്ക് ഒരുപാട് വിളവെടുക്കുകയും വിൽക്കുകയും ചെയ്തു കേട്ടോ. ദാ ഇതേപോലെ ഞാൻ നേരത്തെ ഈ വീഡിയോ കാണിച്ചിട്ടുണ്ട്. പന്തലിൻ്റെയൊക്കെ വെറുതെ കമ്പുകൾ നാട്ടിയിട്ട് തൂണുകൾ നാട്ടിയിട്ട് വള്ളി, പ്ലാസ്റ്റിക് വള്ളി 30-35 രൂപയ്ക്ക് കിട്ടുന്ന ഒരു റോള് വള്ളി, അതാണ് ഞാൻ വലിച്ച് വലിച്ച് കെട്ടിയിരിക്കുന്നത് മുറിച്ചിട്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ മേളിലായിട്ടുണ്ട് തൂണിൻ്റെ അറ്റം വരെ ഒരു വള്ളിയും കൂടെ വലിച്ച് കെട്ടിക്കൊടുക്കും. തുടർച്ചയായിട്ട് കായ്കൾ കിട്ടുന്നുണ്ട്. ഇത് സലാഡ് കുക്കുംബർ. അതിൻ്റെ അപ്പുറത്ത് സ്നോ വൈറ്റ് നിൽപ്പുണ്ട് കേട്ടോ. സ്നോ വൈറ്റ് ചെറിയ കായാണേ, വലുതാവുന്നില്ല, അതിൽ നീളം വയ്ക്കണതല്ല. പക്ഷേ സലാഡ് കുക്കുംബർ കൊള്ളാം, നല്ല കായാണ് കിട്ടിയത്. ഉണ്ടേ കണ്ടോ, ഇതെല്ലാം ഇവിടെ എല്ലാം ഉടുപ്പിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും നട്ടിട്ട് അങ്ങോട്ട് പിന്നെ ആ ഭാഗത്ത് വിളവെടുക്കാൻ മാത്രം പോവാം എന്നുള്ള രീതിയിലല്ലാതെ ഇടയ്ക്കൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റും. ഇതിന് ഞാൻ കൊടുക്കുന്ന വളം സൂപ്പർ മീൽ കലക്കി കൊടുക്കാറുണ്ട്. അത് 3 ദിവസം വെച്ചിരുന്ന് പുളിപ്പിച്ചിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ ചാരം കലക്കി അത് പയറിനും ബെസ്റ്റാണ് കേട്ടോ. പയറിനും ഒഴിക്കും, കുക്കുംബറിനും ഒഴിക്കും. പിന്നെ ചാണകത്തെളിയും എടുക്കാറുണ്ട് കേട്ടോ. അതെന്താ നല്ല മുള്ളാണിത്, പിടിച്ചാൽ കയ്യിൽ പുത്ത് കയറും. ഇത് സ്നോ വൈറ്റാണ് കേട്ടോ. സ്നോ വൈറ്റിൻ്റെ കായ്കൾക്ക് വലിയ വലിപ്പമില്ല. ഈ ചുവട്ടിലിതിങ്ങനെ വെച്ചിരിക്കുന്നത് വെള്ളത്തിൻ്റെ ഈർപ്പം പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുകൊണ്ടേ കണ്ടോ, ഇതിൽ നിറയെ കായ്കളുണ്ട് കേട്ടോ. അപ്പോൾ കുക്കുംബർ നടുമ്പോൾ അതിൻ്റെ കായ്കൾ സംരക്ഷിക്കാനും നല്ല വളർച്ച കിട്ടാനും ഇതുപോലുള്ള കാര്യങ്ങൾ, കൊച്ചു കൊച്ചു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എനിക്കൊരു ഒരാഴ്ചയിലൊരിക്കലെങ്കിലും വളം കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈർപ്പം നന്നായിട്ട് വേണം. എപ്പോഴും ഈർപ്പം കുറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ നശിച്ചു പോകും. ഒരു പൂവിൽ, ഒരു കൊലയിൽ തന്നെ എത്ര പൂവാണെന്ന് നോക്കിയാണ്. കുറച്ചെങ്കിലും ഇത് കായ്കളും ആവും കേട്ടോ. എല്ലാം ആവുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും കുറച്ചെങ്കിലും ആവും. ചാണകം കലക്കി ഒഴിക്കുമ്പോൾ ഇത്തിരി കട്ടിക്ക് ഒഴിച്ചാലും വേണ്ടില്ല. ഇത് അതേപോലെ പൊതയിട്ടേക്കാണെങ്കിൽ ചാണകം കലക്കി ഒഴിച്ചിട്ട് കൂടെ അങ്ങ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ അത് മുഴുവൻ തന്നെ അതിന് യൂസ്ഫുള്ളാവും കേട്ടോ. അതുപോലെ തന്നെ ഈ ചാമ്പലും കഞ്ഞിവെള്ളവും കൂടെ ഒഴിക്കുമ്പോൾ അത് ഇലയിലൊക്കെ തളിച്ചു കൊടുത്താലും കുറച്ച് കീടങ്ങളെയൊക്കെ നമുക്ക് തുരത്താൻ പറ്റും.
കുക്കുംബർ നടാനും അതുപോലെ തന്നെ നമുക്ക് വിളവ് കിട്ടാനും വളരെ എളുപ്പമുള്ളൊരു വിളയാണ്. ഞാനിത് വീട്ടിൽ ചേർത്താണ്, വീട്ടിൻ്റെ അടുത്താണ് നട്ടേക്കണത്. കാരണം എനിക്ക് എപ്പോഴും അത് ശ്രദ്ധിക്കാൻ പറ്റാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഞാൻ വീട്ടാവശ്യത്തിന് കഴിഞ്ഞിട്ടുള്ള കുക്കുംബർ കിലോയ്ക്ക് 60 രൂപ നിരക്കിൽ ഇവിടെ സമീപത്തുള്ള വീടുകളിൽ തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തേക്കും ചോദിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ബാക്കി നിൽക്കുന്നതൊക്കെ പറിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നട്ട അമരത്തൈകളാണ്. ഒരു 4-5 എണ്ണമേ നേരെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. കുറേ വിത്തുണ്ടായിരുന്നു നട്ടെല്ലാം കിളിച്ചെങ്കിലും അത് കറക്റ്റായിട്ടൊരു പരുവത്തിൽ കിട്ടിയില്ല. അപ്പോൾ കുക്കുംബർ കൊള്ളത്തില്ലേ? ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ, thank you.